വിശദമായ വാർത്തകളിലേക്ക്. തുലാം കനത്തു. ഇടുക്കിയിൽ മഴ വർദ്ധിക്കുമെന്ന മുന്നറിയിപ്പ്. ഇന്ന് ജില്ലയിൽ ഓറഞ്ച് അലർട്ട്. അതീവ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടവും ദുരന്ത നിവാരണ അതോറിറ്റിയും. കഴിഞ്ഞ രാത്രിയിൽ പെയ്തിറങ്ങിയ മഴയിൽ ജില്ലയിലുണ്ടായത് വ്യാപക നാശനഷ്ടമാണ്.
ജില്ലയിൽ ശക്തമായ മഴ 2 ദിവസം കൂടി തുടരും. ഇന്നലെയും ഇന്ന് പുലർച്ചെയും ജില്ലയിൽ പരക്കെ ശക്തമായ മഴ ലഭിച്ചിരുന്നു. മലയോര മേഖലയിലും മണ്ണിടിച്ചിൽ സാധ്യതാ മേഖലകളിലും കർശന ജാഗ്രത നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. മഴയോടൊപ്പം ശക്തിയേറിയ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ശക്തിയേറിയ കാറ്റിന് സാധ്യതയുള്ളതിനാൽ മലയോര മേഖലകളിൽ അതീവ ജാഗ്രത നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. തോട്ടങ്ങളിൽ കർശന ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. idukki ജില്ലയിൽ ഓരോ മണിക്കൂറിലും അലേർട്ടുകൾ മാറി മാറി വരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നിലവിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കഴിഞ്ഞ 2 ദിവസമായി ഉച്ചയ്ക്ക് ശേഷവും പുലർച്ചെയും ശക്തമായ മഴ ലഭിക്കുന്നുണ്ട്. ചിലപ്പോൾ മഴയ്ക്ക് ശക്തി കുറയുമെങ്കിലും വീണ്ടും പൂർവാധികം ശക്തിയോടെയാണ് മഴയുടെ തിരിച്ചുവരവ്. ഇന്നലെ പെയ്ത മഴയിൽ വ്യാപക നാശനഷ്ടമാണ് ഹൈറേഞ്ച് മേഖലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതും. News desk, Idukki vision.